ഇന്ത്യൻ വാഹന വിപണിയിൽ ഒരു പുതിയ വാഹനം മ്പോൾ അത് ഇലക്ട്രിക് ആണോ എന്ന് ചോദിക്കുന്ന സാഹചര്യത്തിലേക്ക് ഇലക്ട്രിക് വാഹന മേഖലയിൽ കുതിപ്പുണ്ടായിരിക്കുകയാണ്. രാജ്യത്ത് മുൻനിര വാഹന നിർമ്മാതാക്കളിൽ പലരും ഡീസൽ വാഹനങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കുകയും petrol, hybrid, C N G, electric എന്നിങ്ങനെ മാറുന്നതുമാണ് നിലവിലെ ട്രെൻഡ്. റേഞ്ച് കുറവ്, ഉയർന്ന വില എന്നിവ ഇലക്ട്രിക് വാഹനങ്ങളോട് ജനങ്ങൾക്ക് അകൽച്ച ഉണ്ടാകാതിരുന്നെങ്കിൽ Tata Tiago E V, M G Comet, Tata Geo E V തുടങ്ങിയ വാഹനങ്ങളുടെ വരവോടെ സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിലയിലും ഇലക്ട്രിക് വാഹനം ലഭ്യമായി തുടങ്ങുകയും ചെയ്തു. ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹന വിപ്ലവം അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയ്ക്ക് നാം എല്ലാം അങ്ങനെ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി മുപ്പതോടെ ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്ത് കീഴടക്കുമെന്ന് അടുത്തിടെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്ത മൊത്തം ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം പുറത്തു വന്നിരിക്കുകയാണ്. രാജ്യത്ത് ഇലക്ട്രിക് വാഹനങ്ങളുടെ വീണ്ടും ഉയർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. കേന്ദ്രം നിലവിൽ നടപ്പിലാക്കി വരുന്ന സബ്സിഡി പദ്ധതി പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഒന്നും വരാത്ത സാഹചര്യത്തിൽ സബ്സിഡി ഇനി കേവലം ആഴ്‌ചകൾ കൂടി മാത്രമേ ലഭ്യമാകൂ എന്ന് ഉറപ്പായി കഴിഞ്ഞു. ഫാസ്റ്റ് അപ്ഡേഷൻ ആൻഡ് മാനുഫാക്ചറിംഗ് അഥവാ എഫ് എ എം ഇ പദ്ധതിയുടെ മൂന്നാം ഘട്ടം അവതരിപ്പിക്കുന്നതിന് സർക്കാർ തണുപ്പൻ നയമാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം ആദ്യം സർക്കാർ സബ്സിഡി കുറച്ചതിനാൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഡിമാൻഡ് ഗണ്യമായി കുറഞ്ഞിരുന്നു. എന്നാൽ ഒരിടവേളയ്ക്ക് ശേഷം ഇപ്പോൾ അത് ട്രാക്കിലേക്ക് തിരിച്ചെത്തിയിട്ടുമുണ്ട്. ഹരിത ഊർജ്ജങ്ങൾ ഉപയോഗിച്ചുള്ള വാഹനങ്ങളുടെ സ്വീകാര്യത സ്വാഭാവികമായി തന്നെ തിരിച്ചെത്തുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ ഇപ്പോൾ വാദിക്കുന്നത്. രാജ്യത്ത് പതിനെട്ട് ലക്ഷത്തിലധികം ഇലക്ട്രിക് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് കേന്ദ്രമന്ത്രി റോഡ് ഗതാഗത ഹൈവേ വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി പറയുകയും ചെയ്തിരുന്നു. ഉത്തർപ്രദേശ്, ഡൽഹി, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളാണ് ഇലക്ട്രിക് വാഹന വിൽപ്പനയിൽ മുൻനിരക്കാരായി നിലകൊള്ളുന്നത്. ഉത്തർപ്രദേശും ഡൽഹിയുമാണ് ഇലക്ട്രിക് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇന്ത്യയിലെ രണ്ട് മുൻനിര സംസ്ഥാനങ്ങൾ. ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഉത്തർപ്രദേശിലാണ്. നാല് ലക്ഷത്തി പതിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ഇ വികളാണ് സംസ്ഥാനത്തെ നിരത്തുകളിൽ ഇപ്പോൾ ഉള്ളത്. പൊതുഗതാഗതത്തിനായി ഉപയോഗിക്കുന്ന ഇരുചക്ര, മുച്ചക്ര, നാല് ചക്ര വാഹനങ്ങൾക്ക് സബ്സിഡി ലഭ്യമാകുന്ന FAME II പദ്ധതി അടുത്ത ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ അവസാനിക്കുമ്പോൾ ആകെ പത്ത് ലക്ഷം ഇരുചക്ര വാഹനങ്ങൾക്ക് സബ്സിഡി ലഭ്യമാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ തദ്ദേശീയ കമ്പനികളുടെ നിരന്തര ആവശ്യം കണക്കിലെടുത്താണ് സബ്സിഡിയായി പതിനായിരം കോടി രൂപ സർക്കാർ അനുവദിച്ചത്. പദ്ധതി രണ്ടാം ഘട്ടത്തോടെ അവസാനിക്കുമ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പനയെ ഇത് ബാധിക്കുമോ എന്ന ആശങ്കയാണ് പല വൃത്തങ്ങളും ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. ടെസ്ല ഉൾപ്പെടെയുള്ള ലോകോത്തര വാഹന നിർമ്മാതാക്കളെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഒരു വഴിക്ക് നടക്കുമ്പോഴാണ് സബ്സിഡി അവസാനിക്കുന്നതെന്ന പ്രത്യേകത കൂടിയുണ്ട്. തീരുമാനം ഏറ്റവും അധികം ബാധിക്കുക ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണിയായിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ എല്ലാ ആളുകളും കൂടുതലായി ഇലക്ട്രിക് സ്കൂട്ടറിലേക്ക് ശ്രദ്ധ തിരിച്ചിരുന്നു. ഇതിന്റെ ഫലമായി ഒല ഉൾപ്പെടെയുള്ള മുൻനിര കമ്പനികളുടെ വിൽപ്പനയും വലിയ തോതിൽ വർദ്ധിക്കുകയും ചെയ്തു. നിലവിലെ സാഹചര്യത്തിൽ പദ്ധതി നീട്ടാൻ ഇടയില്ലെന്നാണ് സർക്കാരുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. അങ്ങനെ വന്നാൽ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ വില വീണ്ടും ഉയരും. ഇത് പുതിയൊരു മാറ്റത്തിന് ഒരുങ്ങുന്ന ഉപഭോക്താക്കളെ സംബന്ധിച്ച് ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. എങ്കിലും സർക്കാരിൽ നിന്ന് അനുകൂല സമീപനം ഉണ്ടാവുമെന്നാണ് ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനികളുടെ പ്രതീക്ഷ.
വാഹന നിർമ്മാണ കമ്പനികൾ പുതിയ മോഡലുകൾ അണിയറയിൽ ഒരുക്കുകയും ചാർജിംഗ് സ്റ്റേഷൻ പോലുള്ള സൗകര്യങ്ങൾ രാജ്യത്തുടനീളം വ്യാപിപ്പിക്കുകയും ചെയ്യുന്നതിനിടെ സബ്സിഡി നിർത്തലാക്കാനുള്ള തീരുമാനം ഉപഭോക്താക്കൾക്കും കമ്പനികൾക്കും തിരിച്ചടിയാകുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ബാറ്ററിയുടെ കിലോ വാട്ടിന് അനുസരിച്ചായിരുന്നു സബ്സിഡി കണക്കാക്കിയിരുന്നത്. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്ക് ഓരോ കിലോ വാട്ടിനും പതിനായിരം രൂപ വീതമാണ് സബ്സിഡി ലഭിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഫെയിം പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച ഫെയിം പദ്ധതിയുടെ രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ നീട്ടി. രണ്ടാം ഘട്ടത്തിൽ കിലോ വാട്ടിന് പതിനയ്യായിരം രൂപയായിരുന്നു ആദ്യം സബ്സിഡി നൽകിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിലാണ് ഇത് പതിനായിരം രൂപയായി കുറച്ചത്.